Hello friends, good morning. നമ്മുടെ Kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഗോവിന്ദൻ ദേ നമ്മുടെ ഗീതുവിനെ കാണാനായിട്ട് ഹോസ്പിറ്റലിലേക്ക് പോകാൻ റെഡിയായിട്ട് ഇറങ്ങി. ഭയങ്കര ത്രില്ലടിച്ചിങ്ങനെ ഇറങ്ങുമ്പോൾ അനിയനും അമ്മയും കൂടി അവിടെ കാവലായിട്ട് നിൽപ്പുണ്ടായിരുന്നു. ഗോവിന്ദൻ്റെ ഈ കാട്ടായൊക്കെ കണ്ട് വളരെ ഹാപ്പി ആയിട്ട് രണ്ടുപേരും കൂടി ഇങ്ങനെ നിൽക്കുന്നു. അപ്പോൾ ഗോവിന്ദൻ ഇങ്ങനെയൊക്കെ കാണിച്ച് കണ്ട് കണ്ടിട്ട് ഇവരിങ്ങനെ നിൽക്കുക കേട്ടോ. കാരണം ഗോവിന്ദൻ്റെ ജീവിതം തകർന്നു എന്നുള്ളൊരു സന്തോഷത്തിലാണല്ലോ. ആ സമയത്ത് ഗോവിന്ദൻ ഇവരെ കണ്ടതും ചമ്മി ഇങ്ങനെ നിൽക്കുന്നു. അപ്പം നീ ഇതെങ്ങോട്ടാ കണ്ണാ എന്ന് ചോദിച്ചു. കണ്ണൻ മനസ്സിന് ഒരു സുഖവുമില്ല, ആരുമായിട്ടെങ്കിലും കുറച്ചു നേരം സംസാരിച്ചിരുന്നാലേ ഒരു റിലീഫ് കിട്ടും എന്ന് പറഞ്ഞു. അപ്പം നമുക്ക് സംസാരിക്കാമെന്ന് പറഞ്ഞു. നമുക്ക് വേണമെങ്കിൽ ഒരു ഡ്രൈവ് പോകാമെന്നൊക്കെ പറഞ്ഞു നമ്മുടെ വരുൺ. ഞാൻ മഹേഷിനെ വിളിച്ചിട്ടുണ്ട്, അപ്പം വന്നോളും എന്ന് പറഞ്ഞു. ഹും, മനസ്സിലായി കണ്ണാ, മനസ്സിലായി. ഉപദേശിക്കുകയാണെന്ന് കരുതരുത്. ഈ സ്ഥിരമായ മദ്യപാനം നിനക്ക് നല്ലതല്ലെന്ന് പറഞ്ഞപ്പം നിർത്തി നിർത്തും, ഇന്നുകൊണ്ട് ഞാനെല്ലാം നിർത്തും എന്ന് കണ്ണൻ. ഇന്നാണെങ്കിലും ഓവറാക്കരുതെന്ന് പറഞ്ഞപ്പോൾ ഇല്ലമ്മേ, വെറുതെ സംസാരിക്കാൻ ഒരു കമ്പനിക്ക് വേണ്ടി മാത്രം. ശരി, എന്നാ ഷിബുവിനെ കൂട്ടിക്കൊണ്ട് പോയാൽ മതി എന്ന് പറഞ്ഞപ്പം അതൊന്നും വേണ്ട, ഞാൻ ഒറ്റയ്ക്ക് പൊക്കോളാവെന്ന് പറഞ്ഞു. ഒറ്റയ്ക്ക് എങ്ങോട്ട് അങ്ങോട്ട് പോകാം, പക്ഷെ ഇങ്ങോട്ട് വരുമ്പോൾ അത് അപകടമാണെന്ന് വരുൺ പറയണം. ഞാൻ എന്തിനാ എൻ്റെ ജീവനെക്കുറിച്ച് ഓർത്ത് ടെൻഷൻ അടിക്കുന്നത്, അതെനിക്ക് പ്രശ്നമേ അല്ല എന്ന് നമ്മുടെ ഗോവിന്ദ് പറഞ്ഞപ്പം ഞങ്ങൾക്ക് പ്രശ്നമാണ്, നീ ഇല്ലെങ്കിൽ പിന്നെ ഞങ്ങളില്ല, അതുകൊണ്ട് നിന്റെ ജീവൻ ഞങ്ങൾക്ക് പ്രധാനപ്പെട്ടതാണെന്ന് രാധിക പറയുന്നു. അപ്പൊ എനിക്ക് മടുത്തമ്മയെന്ന് ഗോവിന്ദ്. പെട്ടെന്ന് എന്താടാ നിനക്ക് എന്താ പറ്റേ, ഇത്രയും കാലം നീ ജീവിച്ചത് ഒരു കോൺട്രാക്ട് ഭാര്യയ്ക്ക് വേണ്ടിയിട്ടാണോ എന്ന് ചോദിച്ചു. അവൾ വന്നു, വന്നതുപോലെ തന്നെ അവൾ പോകും, എന്നും ഞങ്ങളുണ്ടാകും നിന്റെ കൂടെ എന്നൊക്കെ പറഞ്ഞ രാധിക. അതുകൊണ്ട് അമ്മയ്ക്ക് നിന്റെ കാര്യത്തിൽ കരുതലുണ്ട് എന്ന് പറഞ്ഞപ്പം വണ്ടി ഓടിക്കാൻ പറ്റാത്ത അവസ്ഥയാണെങ്കിൽ ഞാൻ അജാസിനെ വിളിച്ചോളാം എന്നുള്ള കാര്യം പറഞ്ഞു. ശരിയെന്ന് രാധിക ഗുഡ് നൈറ്റും പറഞ്ഞ് നമ്മുടെ ഗോവിന്ദ് അവിടെ നിന്ന് പോണു. ഗോവിന്ദ് അവിടെ നിന്ന് പോയപ്പോൾ അമ്മയും മോനും കൂടി ഇങ്ങനെ നോക്കി നിൽക്കുക. വരുൺ അന്നേരം രാധികയോട് ഗോവിന്ദേട്ടൻ നല്ല ഫോമിലാണ് തിരിച്ചു വരുന്നതെങ്കിൽ നമുക്ക് ഡിവോഴ്സ് കേസ് സംസാരിക്കാമെന്ന് പറഞ്ഞു. മദ്യലഹരിയിൽ കാര്യങ്ങൾക്കൊരു തീരുമാനമാകും. കോടതിയിൽ കിഷോറും ഗീതുവും തമ്മിലുള്ള ആ ബന്ധം സ്ഥാപിക്കാനായിട്ടുള്ള തെളിവുകൾ ഉണ്ടാവണം, അതാദ്യം സംഘടിപ്പിക്കണം, എങ്കിലേ ഡിവോഴ്സ് കേസ് മുന്നോട്ട് പോവുകയുള്ളൂ എന്ന് അമ്മയും മോനോട് അവിടെ നിന്ന് പ്ലാൻ ചെയ്യുന്നു. അങ്ങനെ എന്തായാലും അവരുടെ പ്ലാൻ അവർ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടേയിരിക്കുന്നു. ഇതേസമയം പിന്നെ കാണിക്കുന്ന ഭദ്രനെ, ഭദ്രൻ വെള്ളമടിക്കുന്നു, കുടി കഴിക്കുന്നു. അപ്പോൾ വെള്ളമടിക്കുന്നു, കഴിക്കുന്നു, ഭയങ്കര ഇത്. അപ്പോഴേക്കും വിലാസിനിയും അതുപോലെ പ്രിയയും കൂടെ വന്നിങ്ങനെ നോക്കി, ഇയാൾക്കൊരു പറ്റും പറ്റുന്നില്ലല്ലോടി മോളെന്നും പറഞ്ഞു. അപ്പം അച്ഛനെ ഭയങ്കര കപ്പാസിറ്റിയാ, അപ്പോൾ അത് കുറച്ചങ്ങ് എഫക്റ്റ് ആവട്ടെ എന്ന് പറഞ്ഞപ്പോൾ അത് കുറച്ചുകൂടെ കലക്കി കൊടുക്കായിരുന്നു, അത് ഞാൻ നിന്നോട് പറഞ്ഞല്ലേ എന്ന് വിലാസിനി. എന്ത് സാധനവും ഒരളവിൽ കൂടുതൽ ചെല്ലുമ്പോഴേ പെട്ടെന്ന് എടുത്തടിക്കുമെന്ന് പറഞ്ഞപ്പോൾ അമ്മ ഒരളവിൽ കൂടുതൽ കൊടുത്ത് അതിൻ്റെ ടേസ്റ്റ് മാറില്ലേ അമ്മ എന്തീ പറയുന്നതെന്ന് ചോദിച്ചു. അങ്ങനെ ദേ ഇവർ നോക്കുന്നു, അയാളിരുന്ന് കുടിക്കുന്നു. പിന്നെ വിലാസിനി പതുക്കെ റൂമിലേക്ക് ചെല്ലുന്നു. അങ്ങനെ വിലാസിനി ഇയാളാണെങ്കിൽ കുടിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇങ്ങനെ സൗന്ദര്യത്തെക്കുറിച്ചൊക്കെ സംസാരിക്കുമ്പോൾ പറയുന്ന ആൾ പിന്നെ വലിയ ഋത്തിക് റോഷൻ ആണല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വിലാസിനി നിങ്ങളെപ്പോലെ ഒരു കുറുക്കനെ ഈ കാക്ക മതി എന്നൊക്കെ പറഞ്ഞപ്പം എടി ഒരൊറ്റ ചവിട്ട് വെച്ച് തന്നാണല്ലോ എന്ന് പറഞ്ഞ് കാല് പൊക്കിയപ്പോഴത്തേക്കും ദേ ചെറിയ ചെറിയ ഇളക്കം തോന്നി തുടങ്ങി. ആശാൻ എന്നിട്ടും അതിങ്ങനെ കുടിച്ചോണ്ടേ ഇരിക്കുക. കുടിച്ച് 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 മുഴുവനും തീർത്തു. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇരിക്കപ്പുറത്ത് കേട്ടു. പിന്നെ പെട്ടെന്ന് ഒരു ഓട്ടമായിരുന്നു ബാത്റൂമിലേക്ക്. പക്ഷേ അന്നേരത്തേക്ക് നമ്മുടെ വിലാസിനി കയറി ബാത്റൂമിൽ നിപ്പായി. കാരണം എന്താ, ഇയാൾ കയറാതിരിക്കാൻ. ഇറങ്ങടി ഇറങ്ങടി എന്ന് പറഞ്ഞ് വിളിക്കുന്നുണ്ട്, വിലാസിനി ഇറങ്ങുന്നില്ല. ഇനി ഇവിടെ നിന്നിട്ട് കാര്യമില്ല, അടുത്തടുത്ത് പോകണം എന്ന് പറഞ്ഞുകൊണ്ട് അടുത്തടുത്തേക്ക് ഓടുന്നു. അപ്പൊ അടുത്ത ബാത്റൂമിൽ നമ്മുടെ പ്രിയയും കയറി. പ്രിയ കയറി അടച്ചിരിക്കുന്നു. ഇയാൾ ആരാ ഇതിനകത്തെന്ന് ചോദിച്ചപ്പോൾ ഞാൻ പ്രിയയാണെന്ന് പറഞ്ഞു. ഇറങ്ങടി ഇങ്ങോട്ടെന്ന് പറഞ്ഞു. അപ്പൊ എനിക്കിപ്പോൾ ഇറങ്ങാൻ പറ്റില്ല അച്ഛാന്ന് പറഞ്ഞു. അങ്ങനെ ദേ നമ്മുടെ പ്രിയയും പണി കൊടുത്തു. പിന്നെ വയറിന് സുഖമില്ലാതെ അങ്ങോട്ട് ഓടുന്നു ഇങ്ങോട്ട് ഓടുന്നു, മൊത്തത്തിൽ ഓടറാ ഓട്ടമാണ്. ലാസ്റ്റ് പ്രിയയുടെയൊക്കെ റൂമിലേക്ക് വന്നു. അതിലും പറ്റുന്നില്ല. അപ്പൊ ഇതിനകത്ത് ആരാടാന്ന് ചോദിച്ചപ്പോ ആരും ഇല്ല അച്ഛാ. പിന്നെ ഇത് പൂട്ടിയിട്ടേക്കുന്നതോ? ഓ എൻ്റെ അച്ഛാ അതിൻ്റെ ലോക്കിന് എന്തോ കുഴപ്പമാന്ന് ചോദിച്ചു. ആഹാരം എന്തിനാന്ന് ചോദിച്ചു. ആഹാരം കഴിക്കാൻ, അതിനാണല്ലോ എല്ലാവരും കക്കൂസിൽ പോകുന്നതെന്ന് പറഞ്ഞു. എടാ താക്കോലെടുത്തൊന്ന് തുറക്കടാന്ന് പറഞ്ഞപ്പം അച്ഛാ സംയമനം പാലിക്കണം, അത് തുറക്കാൻ പാടില്ല എന്ന് പറഞ്ഞു. ഓ അതിന് ലീക്ക് ഔട്ട് ഉണ്ട്, അതുകൊണ്ടാണ് തുറക്കാൻ പറ്റാത്തത്. ഓ എൻ്റെ കലികാലമാടാ എന്ന് പറഞ്ഞു. എന്നിട്ട് അവിടുന്ന് അടുത്തടുത്തേക്ക് ഓടി. അപ്പൊ എൻ്റെ പൊന്നോ ആരാണോ ഈ ലൈറ്റൊക്കെ തെളിച്ചിട്ടിരിക്കുന്നേ, എന്നതാണോ ഇതെന്നും പറഞ്ഞുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കിടന്ന് ഓടുവാ. അപ്പൊ ഇതൊക്കെ കണ്ടിട്ട് ഇവ ഈ അച്ഛനിതെന്ത് പറ്റിയെന്ന് പറഞ്ഞു. ലാസ്റ്റ് വീട്ടിലൊന്നും പോകാൻ നിവർത്തിയില്ലാതെ വയറും പൊത്തിപ്പിടിച്ച് വീട്ടിൽ നിന്ന് ഇറങ്ങി ഓടി. ഏതു വഴിക്കോ ഓടിപ്പോയി. അപ്പോൾ ഇവിടെയാണോ അതിൻ്റെ അഭ്യാസം എന്ന് ചോദിച്ച് നാട്ടുകാരേട്ടത്തിട്ട് പൊതിര കൊടുത്തു ഭദ്രനിട്ട്. അങ്ങനെ ഇനി ഭദ്രനെ കൊണ്ട് ഒന്നിനും കൊള്ളില്ല. അപ്പോൾ അങ്ങനെ ദേ ഭദ്രനാണെന്നുണ്ടെങ്കിൽ അയ്യോ എന്ന് പറഞ്ഞിങ്ങനെ വരുന്നു. മകൻ പോയി എടുത്തോണ്ട് വന്ന അച്ഛനെ. അപ്പൊ അങ്ങനെ എടുത്തോണ്ട് വന്ന അച്ഛനെ നമ്മുടെ പ്രിയയും കൂടെ പിടിക്കാൻ കൂടിയപ്പം നീ പിടിക്കണ്ടെന്ന് പറഞ്ഞു. നീ പിടിക്കണ്ടെന്ന് പറഞ്ഞില്ല, വിട്ടോ, ഞാൻ ഒറ്റയ്ക്ക് കൈകാര്യം ചെയ്തോളാന്ന് വിനോദം. ഒന്ന് പതുക്കെ പിടിക്കടാ, അത്യാവശ്യമായി ഇവിടെ ഒരു ടോയ്ലറ്റ് കൂടി ഉണ്ടാക്കണം എന്ന് ഭദ്രൻ. അച്ഛന് ടോയ്ലറ്റിൽ പോണോന്ന് പ്രിയ ചോദിച്ചപ്പം അയ്യോ വേണ്ടായേ, ആദ്യത്തെ രണ്ട് തൊഴിക്ക് തന്നെ സംഗതി ബ്ലോക്കായി എന്ന് പറഞ്ഞു. അങ്ങനെ നമ്മുടെ ഭദ്രനിട്ട് കിട്ടാനുള്ള മുഴുവൻ കിട്ടി. അപ്പോഴേക്കും വിലാസിനി കുളി കഴിഞ്ഞ് ഇറങ്ങി വന്നു. ഇതെന്താടി ഒടുക്കത്തെ ഒരു കുളി, അയ്യോ ഞാൻ എത്ര തവണ വിളിച്ചടി. അപ്പം നിങ്ങൾ ആയിരുന്നോ വാതില് ചവിട്ടി തുറക്കാൻ നോക്കിയത്? ഞാൻ തുറന്നു നോക്കിയപ്പോ ആളെ കണ്ടില്ല. ആ പിന്നെ ഇതിനൊക്കെ സ്വിച്ച് വെക്കാൻ പറ്റില്ലല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭദ്രൻ. അതെന്താ അങ്ങനെ വയറ് ഇതാക്കിക്കൊണ്ടിരിക്കുക. അല്ല ഇതിപ്പോ നിങ്ങൾക്ക് പെട്ടെന്ന് ഇതെന്ത് പറ്റി, ഇത്രയും നേരം ഇവിടെ കുടിച്ചോണ്ടിരിക്കുന്ന കണ്ടാണല്ലോ. പിന്നെ ആ റൗഡിയായി പോയ ആ ഭദ്രനല്ല ഞാനിപ്പോ ഇവിടെ ഇരിക്കുന്നത്. പിന്നെ ആൾക്കാർ തല്ലിയതൊക്കെ പറഞ്ഞു. ആ സാരമില്ല, ചിത്രല്ലേ പറ്റുള്ളൂ പ്രിയ എന്നും പറഞ്ഞുകൊണ്ട് വിലാസിനിയും. അതെ സത്യം പറ, എന്തെങ്കിലും വൃത്തികേട് നിങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടായോ എന്ന് ചോദിച്ചപ്പോ നീ മിണ്ടാതിരിക്ക വിലാസിനി, അതെന്താ അങ്ങനെ?
എനിക്കിപ്പം മിണ്ടാനൊന്നും വയ്യടീ എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ നമ്മുടെ ഭദ്രനായോ എന്നും പറഞ്ഞു കിടന്നത് മാത്രം ഓർമ്മയുള്ളൂ. പിന്നെ അനങ്ങത്തില്ല, നിവരത്തില്ല, കുനിയത്തില്ല, ഒരു പരുവായിട്ടോ. അങ്ങനെ ഭദ്രന്റെ കാര്യം നല്ല രസകരമായിട്ട് അങ്ങ് കഴിഞ്ഞു. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്നത് നമ്മുടെ രഞ്ജുവും ഗീതുവും കൂടെ റൂമിലിരിക്കുന്നു. അപ്പോൾ ആരോ റൂമിന്റെ പുറത്ത് വന്നു. വാതിൽ തുറന്നു നോക്കിയപ്പോൾ ദേ ഗോവിന്ദ്. ഗോവിന്ദനെ കണ്ടപ്പോഴേക്ക് ഇവർ രണ്ടുപേരും ഞെട്ടി. രഞ്ജു ഞെട്ടലോടെ എഴുന്നേറ്റു. ഇതെന്താ ഈ സമയത്ത് ഇവിടെ എന്ന് ഗീതു ചോദിച്ചപ്പം അതോ പിന്നെ ഗോവിന്ദൻ അകത്തേക്ക് ചാടി കയറിയേ, നിന്ന് ചമ്മുവാ. ആ അത് ശരി, ഗോവിന്ദേട്ടന് ഗീതുവിനെ കാണാതെ ഉറക്കം വരുന്നില്ലല്ലേ എന്ന് ചോദിച്ചു. അയ്യോ അതല്ല, വേറെ ചില ഇഷ്യൂസൊക്കെ ഉണ്ട്. ശരിക്കും പറഞ്ഞാലേ ഒരു ഭീഷണി ഗീതുവിന് അറിയാവുന്നത്, അതുകൊണ്ട് ഞാൻ വന്നതാണെന്ന് പറഞ്ഞു ഉരുണ്ട് കളിച്ചപ്പം അതെന്താ കണ്ടിട്ട് ഭീഷണി എന്ന് ചോദിച്ചു. അതൊക്കെ പലതവണ ഞാൻ പറഞ്ഞിട്ടുള്ളതല്ലേ ഗീതു, നിങ്ങളിവിടെ ഒറ്റയ്ക്ക് ഇരിക്കുകയാണെന്ന് നമ്മുടെ ശത്രുക്കൾ അറിഞ്ഞാൽ കുഴപ്പാ എന്നൊക്കെ പറഞ്ഞു. അപ്പോഴേക്കും രഞ്ജുവിന് ചിരി വന്നു. അതിന് ഒറ്റയ്ക്കല്ലല്ലോ, ഞങ്ങൾ രണ്ടുപേരില്ലേ എന്ന് ചോദിച്ചു ഗീതു. ഗീതു ചുമ്മാ തർക്കിക്കരുത്, ഇന്ന് രാത്രി എന്തായാലും ഞാനിവിടെ നിൽക്കാം. ഇവിടെയോ, ഇവിടെ എങ്ങനെ നിൽക്കുമെന്ന് ചോദിച്ചു. അത് പിന്നെ ഈ തറയിലൊരു ഷീറ്റ് വിരിച്ചാൽ എനിക്ക് സുഖമായിട്ട് കിടക്കാവല്ലോ എന്നും പറഞ്ഞുകൊണ്ട് ഗോവിന്ദെ. ആ സമയം രഞ്ജുവിന് ചിരി വന്നു. ഗീതു ഇങ്ങനെ നോക്കുക, ഉം ഇതെന്താ ഇതെന്ന്. രഞ്ജു ഇരുന്ന് തലയാട്ടം തുടങ്ങി. ഏ അല്ലേ ആ ഉം എന്നൊക്കെ പറഞ്ഞിട്ട് ഗോവിന്ദൻ നിന്നിങ്ങനെ കാണിച്ചേ. ആ അതെ അതെ, കാര്യമൊക്കെ എനിക്ക് മനസ്സിലായി, ഞാനിവിടെ ഒറ്റയ്ക്ക് കിടന്നോളാം, ഗീതു നീ റെഡിയായിക്കോ. അപ്പൊ എന്തിനാന്ന് ചോദിച്ചു. ഭർത്താവിനെ ഒറ്റയ്ക്ക് കിടക്കാൻ പേടിയാണെന്നാ തോന്നണേ എന്ന് പറഞ്ഞപ്പോഴേക്കാം അയ്യോ അങ്ങനെയല്ല എന്നും പറഞ്ഞോണ്ടിങ്ങനെ അന്നേരത്തെ ഗീതു നിന്ന് ചമ്മുന്നു. അപ്പൊ നിനക്കൊരാവശ്യം വന്ന ഇവിടെ ഒരാൾ വേണ്ടേ, ഉം ഞാനിവിടെ കിടന്നോളാം എന്ന് പറഞ്ഞത് കൊണ്ടാണോ? വേണ്ട, ഞാൻ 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 ദേ ഈ പുറത്ത് വിസിറ്റേഴ്സ് ഏരിയയിൽ കിടന്നോളാം, എന്താ കുഴപ്പമുണ്ടോന്ന് ചോദിച്ചു. ഇത്രയും നേരം ഇവിടുത്തെ കാര്യങ്ങൾ ആലോചിച്ചിരിക്കായിരുന്നല്ലേ, ഒന്നും കഴിച്ചിട്ടുണ്ടാവില്ലല്ലോ എന്ന് ഗീതു ചോദിച്ചു. അപ്പൊ ഗോവിന്ദേട്ടൻ ഭക്ഷണം കഴിച്ചില്ലേ എന്ന് ചോദിച്ചപ്പം അത് പിന്നെ ഈ മുഖം കണ്ട എനിക്കറിയാം ഒന്നും കഴിച്ചിട്ടില്ല എന്നുള്ളത് എന്ന് ഗീതു. അപ്പോഴേക്കും ഗോവിന്ദൻ ഇങ്ങനെ ചമ്മി നിൽക്കുക. അയ്യോ ശോ, ഇവിടുത്തെ ക്യാൻറ്റീൻ ക്ലോസ് ചെയ്ത് കാണുമല്ലോ. ആ അതൊന്നും സാരമില്ല, കഴിച്ചില്ലെങ്കിലും കുഴപ്പമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ സാരമില്ല, അല്ല ഗീതു എന്നാ മേടിച്ചു കൊടുക്ക, ഞാൻ കഴിച്ചതല്ലേ. ഏ ദേ ഭർത്താവിനൊരു കമ്പനി കൊടുക്ക, ചെല്ല് എന്ന് പറഞ്ഞുകൊണ്ട് രഞ്ജു ഇങ്ങനെ രണ്ടുപേരെയും കൂടെ നിർബന്ധിച്ച് പറഞ്ഞു വിടുന്നു. അങ്ങനെ രണ്ടുപേരും കൂടെ രഞ്ജുവിനോട് പറഞ്ഞിട്ട് പോകുക. അപ്പൊ രഞ്ജുവാണ് ഇവരെ നിർബന്ധിച്ച് പറഞ്ഞു വിടുന്നത്. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ പോകുന്ന സമയത്ത് രഞ്ജു ഇങ്ങനെ അവിടെ നോക്കിക്കൊണ്ട് അങ്ങനെ ഇരിക്കുന്നു. എന്തായാലും രഞ്ജുവിന് വളരെ സന്തോഷമായി ഇവരുടെ ഒരു സ്നേഹമൊക്കെ കണ്ടിട്ട്. അങ്ങനെ ഗോവിന്ദും ഗീതും കൂടെ ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങി ഒരു തട്ടുകട അന്വേഷിച്ച് ഇങ്ങനെ വരുന്നു. അങ്ങനെ തട്ടുകടയിൽ വന്ന് വയറ് നിറയെ നമ്മുടെ ഗോവിന്ദൻ ഭക്ഷണം കഴിച്ചു. ഗീതു ഒരു ചായയും കുടിച്ചോണ്ടിരിക്കുന്നു. അപ്പോൾ എൻ്റെ ദൈവമേ, എന്തിനാ ഞാൻ ഇപ്പം ഇങ്ങ് വന്നേന്ന് ഞാൻ ചോദിക്കുമ്പോൾ നീ ഇല്ലാതെ എനിക്ക് പറ്റില്ലെന്നായിരിക്കണേ മറുപടി എന്ന് ഗീതു മനസ്സുകൊണ്ട് ചിന്തിക്കുക. ഗോവിന്ദൻ ഒന്നും ശ്രദ്ധിക്കുന്നില്ല, കഴിപ്പോ കഴിപ്പോ. പിന്നെ ഗോവിന്ദനെ ഗോവിന്ദനെ ചായ കുടിപ്പിക്കുന്നു. അങ്ങനെ കുടിപ്പിച്ച് ഗീതു ചോദിച്ചു, എന്താ ഇപ്പം ഈ രാത്രി ഇങ്ങോട്ടേക്ക് ചാടിപ്പോരാൻ കാരണമെന്ന്? അത് പിന്നെ അതോ കിഷോർ ഹോസ്പിറ്റലിൽ വന്ന് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കും എന്നുള്ളൊരു തോന്നൽ, അതുകൊണ്ടാണെന്ന് പറഞ്ഞപ്പം അവൻ ഇന്നേ ദിവസം ബെഡിൽ നിന്ന് തലേ പൊക്കില്ലെന്ന് ഞാൻ പറഞ്ഞതല്ലേ? ഉം അതിനുള്ള ഉഗ്രം പണി അജാസിക്ക് കൊടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞു. പക്ഷേ ആ വാശിയും കൂടെ ചേർന്ന് കിഷോർ രണ്ടും കൽപ്പിച്ച് വന്ന് എന്ത് ചെയ്യും എന്ന് ഗോവിന്ദൻ ചോദിച്ചു. ദേ നിന്റെ സുരക്ഷയാണ് ഗീതു എനിക്ക് പ്രധാനം എന്ന് പറഞ്ഞപ്പോൾ ആ പിന്നെ കോൺട്രാക്ട് തീരും വരെ നീ സേഫ് ആയിരിക്കണം എന്നൊരു ഡയലോഗ് ഉടനെ ഇങ്ങ് വരും എന്ന് ഗീതു ഇങ്ങനെ ചിന്തിക്കാം. നീ സേഫായിട്ടിരിക്കേണ്ടതേ എൻ്റെ ആവശ്യമാണെന്ന് ഗോവിന്ദൻ. ഓ അപ്പം എന്നെ കൊണ്ട് ആവശ്യമൊക്കെ ഉണ്ടല്ലേ എന്ന് ഗീതു ചിന്തിക്കുന്നു. എന്നെ വിശ്വസിച്ച് നിൽക്കുന്ന നിനക്കൊരു അപകടം ഉണ്ടായാൽ എനിക്കത് സഹിക്കില്ല. അതുകൊണ്ട് മാത്രമാണോ ഈ പാതിരാത്രി നേരത്തെ വന്നത്? സത്യം പറ. ഉം എന്തോ ഒരു കാരണമില്ലേ എന്ന് ചോദിച്ചപ്പോൾ ഭക്ഷണം കഴിക്കുമ്പോഴാണോ ഇങ്ങനെയുള്ള ചോദ്യങ്ങളൊക്കെ നീ ചോദിക്കേണ്ടത്? ഉം പിന്നെ അതിന് അതിൻ്റേതായ ഒരു അറ്റ്മോസ്ഫിയർ ഒക്കെ വേണം, എന്നാലൊരു മൂടൊക്കെ കിട്ടൂ എന്ന് ഗോവിന്ദൻ പറഞ്ഞു. അങ്ങനെ രണ്ടുപേരും കൂടെ ഭക്ഷണം കഴിക്കുന്നു. അതിനുശേഷം ആ മൂടുണ്ടാക്കാനുള്ള പരിശ്രമത്തിലാണ് നമ്മുടെ ഗീതു. കണ്ണേട്ടൻ എന്നോട് ഇഷ്ടമുണ്ടോ? ഇഷ്ടമുണ്ടായിരുന്നു, പ്രണയം. ഉം അന്ന് കിഷോറുമായി എനിക്ക് അടുപ്പമുണ്ടായിരുന്നത് കൊണ്ടാവും സ്നേഹം എന്നോട് തുറന്ന് പറയാതിരുന്നത്. അങ്ങനെയാണെങ്കിൽ ഇന്ന് തിരിച്ചു പോകുമ്പോൾ കണ്ണേട്ടൻ ഭയങ്കര റൊമാൻറ്റിക് ആയിരിക്കും. ആ റൊമാൻറ്റിക് മൂഡിൽ എന്നോട് ഹൃദയം തുറക്കും എന്നൊക്കെ ഗീതു ഇങ്ങനെ നിന്ന് ചിന്തിക്കുക. അങ്ങനെ അവർ ഭക്ഷണമൊക്കെ കഴിച്ച് അവിടെ നിന്ന് പോരോ. ഗോവിന്ദനാണെ കഴിച്ചും കഴിച്ച് തീരുന്നില്ല, ഈ മനുഷ്യനാണെ കഴിപ്പ് തീർന്നിട്ട് പോകാനും പറ്റുന്നില്ലല്ലോ എന്നായി ഗീതുവിന്. അങ്ങനെ കുറേ നേരം വെയിറ്റ് ചെയ്തു. ഗോവിന്ദൻ ഭക്ഷണമൊക്കെ കഴിച്ചു. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ കെട്ടിപ്പിടിച്ചിങ്ങനെ റോട്ടിലൂടെ നടക്കുന്നു. അങ്ങനെ നടക്കുമ്പോൾ ദേ ഇന്ന് മുഴുവൻ ഈ രാത്രി ഈ മുറ്റത്ത് ഈ റോഡിലൂടെ നമുക്കിങ്ങനെ നടക്കണമെന്ന് പറഞ്ഞു. ഇപ്പോൾ ഒരു മഴ വന്നാൽ എന്തായിരിക്കും മൂടെന്ന് ഞാൻ ആലോചിക്കായിരുന്നു എന്ന് ഗോവിന്ദൻ. ഹാ ഹാ എങ്കിലേ ആട്ടിപ്പൊളി ആയെന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ഗീതു അത്രമേൽ സന്തോഷിക്കുക. അങ്ങനെ ഒരു പാട്ടൊക്കെ പാടി. അങ്ങനെ രണ്ടുപേരും പാട്ടൊക്കെ പാടിക്കൊണ്ടിരിക്കുമ്പോൾ ഞാൻ എനിക്ക് എനിക്കൊരു സപ്പോർട്ടിന് നീ മാത്രമല്ലേ ഉള്ളൂ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ മാത്രം പോരേന്ന് ചോദിച്ചു. എന്തോ എൻ്റെ ജീവിതം ഒരു വഴിത്തിരിവിലാണ്, ഈ ഘട്ടം എങ്ങനെ തരണം ചെയ്യണമെന്ന് എനിക്കറിയില്ല എന്ന് പറഞ്ഞപ്പം നമ്മൾ രണ്ടുപേരും ഒന്നിച്ച് ചാടി അങ്ങ് കടക്കുമെന്ന് ഗീതു ഗോവിന്ദനോട് പറഞ്ഞു. നീ കൂടെ ഉണ്ടാകും എന്നുള്ളത് എനിക്കറിയാം, പക്ഷേ ചിലപ്പോൾ നീ മാത്രമേ ഉണ്ടാവുള്ളൂ. ആ ഇത് ഉറപ്പുണ്ടല്ലോ, ഇനി കാര്യം പറയാൻ പറഞ്ഞു. അത് കേട്ടപ്പോൾ ഗോവിന്ദൻ പറയാൻ തുടങ്ങും ഒരു കോള് വരികയും ഒരുമിച്ചായിരുന്നു. കോള് വന്നപ്പോഴത്തേ ഓ വിളിക്കാൻ കൊണ്ടൊരു നേരം. അപ്പം രാധികാമ്മയുടെ കോളായിരുന്നു അത്. ഉം ആരാ കട്ടുറുമ്പ് എന്ന് ചോദിച്ചപ്പം രാധികാമ്മയാന്ന് പറഞ്ഞു. ഓ നാശം എന്ന് പറഞ്ഞിട്ട് ഗീതു ഇങ്ങനെ നിൽക്കുക. ഇപ്പൊ എടുക്കണ്ട എന്ന് ഗീതു. അത് തന്നെ എൻ്റെ തീരുമാനമെന്ന് ഗോവിന്ദനും പറഞ്ഞു. ഞാൻ മദ്യപിച്ച് വണ്ടി ഓടിക്കുകയാണെന്ന് കരുതി രാധികാമ്മ ടെൻഷൻ അടിക്കും, അതുകൊണ്ടാ ഞാൻ എടുക്കാത്തത് എന്നിങ്ങനെ പറഞ്ഞപ്പോ ഓഫ് എന്ന് പറഞ്ഞു ഗീതു. നമുക്ക് വേഗം ഹോസ്പിറ്റലിൽ എത്താം, എന്നിട്ട് വിളിക്കാന്ന് പറഞ്ഞപ്പോ തന്നെ അങ്ങ് നടന്നാൽ മതി, ഞാൻ ഇത്തിരി പതുക്കെയുള്ളൂ എന്ന് പറഞ്ഞു ഗീതു. വല്ലവരും നിന്നെ തട്ടിക്കൊണ്ട് പോയാലോ? ആഹാ എങ്കിലേ ഈ നരകത്തിൽ നിന്ന് തന്നെ ഞാനങ്ങ് രക്ഷപ്പെട്ടു എന്ന് പറഞ്ഞു ഗീതു ദേഷ്യപ്പെട്ടു പോകുമ്പോൾ ഗീതു എൻ്റെ കൂടെ വരണ്ടാന്ന് പറഞ്ഞു. ഒന്നെങ്കിൽ ഞാൻ മുമ്പേ നിങ്ങൾ പിറകെ, അല്ലെങ്കിൽ നിങ്ങൾ പിറകെ ഞാൻ മുമ്പേ, ഇങ്ങനെ മതി, ഇത് രണ്ടും ഒന്നല്ലേ എന്ന് ചോദിച്ചു ഗോവിന്ദൻ.
പെട്ടെന്ന് ദേഷ്യം വരാൻ എന്താ കാര്യം? കണ്ടില്ലായിരുന്നോ? ആ ആകാശത്ത് പെട്ടെന്നൊരു വാൽ നക്ഷത്രം ഉദിച്ചു. അതിന്റെ ആഹ്ലാദത്തിൽ നിന്നപ്പോ പെട്ടെന്ന് തന്നെ അത് പൊട്ടിത്തകർന്ന് തരിപ്പണമായി പോയി എന്ന ഗീതു. അങ്ങനെ ഗീതു അവിടുന്ന് പോകുന്നു. ഇവൾക്കത് വട്ടായോ എന്ന് ഗോവിന്ദൻ ചിന്തിച്ചുകൊണ്ട് നിൽക്കുന്നു. എന്നിട്ട് ഗോവിന്ദൻ ഇങ്ങനെ ഗീതുവിന്റെ പിന്നാലെ ഓടുക. ഗീതുവാണ് മുന്നേ സ്പീഡിൽ ഓടുന്നു. എന്നിട്ട് രണ്ടുപേരും കൂടെ ഹോസ്പിറ്റലിലെത്തി. ഗീതു ഇങ്ങനെ കെറിവിച്ചിരിക്കുന്നു. അപ്പോൾ എന്താ നിനക്ക് എന്നിങ്ങനെ ചോദിച്ചപ്പോ കണ്ണേട്ടാ എന്നോട് എന്ത് പറയാൻ വേണ്ടിയിട്ടാ വന്നത് അത് പറയാൻ പറഞ്ഞു ഗീതു. അത് പിന്നെ അത് അത് പിന്നെ ഞാൻ എന്ന് പറഞ്ഞു ഗോവിന്ദൻ ഇങ്ങനെ നിൽക്കുമ്പോൾ ഗീതു ഇങ്ങനെ ശ്രദ്ധയോടെ നിൽക്കുക കേട്ടോ, പറ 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 എന്നുള്ള രീതിയിൽ. ഗോവിന്ദൻ പറയുന്നുമില്ല. അങ്ങനെ രണ്ടുപേരും കൂടി ഇങ്ങനെ നിൽക്കുമ്പോൾ ഗോവിന്ദന്റെ മുഖത്തെ ഭാവങ്ങളൊക്കെ മാറുന്നു. ഞാൻ ആഗ്രഹിച്ചത് തന്നെ ആയിരിക്കോ കണ്ണേട്ടൻ എന്നോട് പറയാൻ ആഗ്രഹിക്കുന്നതെന്ന് ഗീതു ഇങ്ങനെ ചിന്തിക്കുന്നു. മൊത്തത്തിൽ ചിന്ത മാത്രമേ ഉള്ളൂ, കാര്യങ്ങളൊന്നും നടക്കുന്നില്ല. അപ്പോൾ അങ്ങനെ ഒരു സിറ്റുവേഷനിലാണ് ഇന്നത്തെ നമ്മുടെ കഥ അവസാനിച്ചിട്ടുള്ളത്. എല്ലാവരും കാത്തിരുന്ന് കാണുമല്ലോ അല്ലേ? എല്ലാവർക്കും നന്ദി.